നമസ്കാരം. പാലസ്തീൻ്റെ പ്രസിഡന്റ് ആരാന്ന് നിങ്ങൾക്കറിയാമോ? മെഹബൂബ് അബ്ബാസ് എന്ന് പറഞ്ഞ ഒരാളുണ്ട്. അപ്പോൾ ഈ കഴിഞ്ഞ 2 വർഷമായിട്ട് ഇസ്രയേൽ പാലസ്തീൻ പ്രശ്നം നടന്നുകൊണ്ടിരിക്കുകയല്ലേ? ഇതിനിടയ്ക്ക് എപ്പോഴെങ്കിലും ഈ മെഹബൂബ് അബ്ബാസ് എന്ന് പറഞ്ഞ പാലസ്തീൻ പ്രസിഡന്റ് അദ്ദേഹം ഏതെങ്കിലും ഒരു സമ്മർദ്ദ ഘട്ടത്തിൽ ഉൾപ്പെട്ടതായതോ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ജീവൻ മൊസാദ് ലക്ഷ്യം വെക്കുന്നതായിട്ടോ അദ്ദേഹത്തിന് ജീവന് ഭീഷണിയുള്ളതായിട്ടോ നിങ്ങൾ എപ്പോഴെങ്കിലും കേട്ടിട്ടുണ്ടോ? ഏതെങ്കിലും പത്രങ്ങൾ പറയുന്നത് കേട്ടിട്ടുണ്ടോ? ഇല്ല എന്നാണ് ഉത്തരം. എന്തുകൊണ്ട്? ഇവർ നമ്മുടെ മുന്നിൽ അവതരിപ്പിക്കുന്നത് ഇസ്രായേൽ പാലസ്തീൻ പ്രശ്നം എന്നാണല്ലോ. എന്നാൽ പലസ്തീനും ഇസ്രായേലും തമ്മിലാണോ യുദ്ധം ചെയ്യുന്നത്? അല്ലേ അല്ല. പലസ്തീന് പേരിനൊരു സൈന്യമുണ്ട് എങ്കിലും അവർ യുദ്ധത്തിനൊന്നും പോകുന്ന സൈന്യമൊന്നുമില്ല. അവർക്ക് അതുപോലുള്ള ടാങ്കോ മറ്റോ അത്ര വലിയ ആയുധങ്ങളോ മറ്റോ ഒന്നുമില്ല. അതൊരു അതോറിറ്റിയുടെ കീഴിൽ പ്രവർത്തിക്കുന്നു എന്നേ ഉള്ളൂ. അവിടെ ശരിക്കും ഒരു പ്രസിഡന്റുണ്ട്, മറ്റ് വകുപ്പ് മേധാവികളൊക്കെയുണ്ട്. പക്ഷേ എന്താണ് സത്യം? പാലസ്തീൻ അവിടെയുണ്ട്, ഗാസ എന്ന് പറഞ്ഞ മറ്റൊരു പ്രദേശമുണ്ട്, റാഫ എന്ന് പറഞ്ഞ ഒരു പ്രദേശമുണ്ട്, വെസ്റ്റ് ബാങ്ക് ഉണ്ട്, ജെറുസലേമുണ്ട്, ബേദ്ലേഹമുണ്ട്. അങ്ങനെ കുറേ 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 സ്ഥലങ്ങളൊക്കെ ചേർന്നൊരു പ്രദേശമാണ് പലസ്തീൻ. അതിനൊരു ചില രാഷ്ട്രങ്ങളൊക്കെ അതിനൊരു രാജ്യ പദവിയൊക്കെ കൊടുത്ത് നിർത്തിയിട്ടുണ്ടെങ്കിലും ഇതുവരെ അത് ഇസ്രയേൽ അംഗീകരിച്ചിട്ടില്ല. ഉദാഹരണത്തിന് നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്ത് നമ്മളിപ്പോൾ ജീവിക്കുന്ന കേരളം, ഈ കേരളം നമ്മുടെ അയൽ രാജ്യമായിട്ടുള്ള ഏതെങ്കിലും ഒരു രാജ്യമായിട്ട് കേരളം യുദ്ധം ചെയ്യുന്നതെന്ന് ചിന്തിച്ചു നോക്കിയാൽ നമുക്കത് ചിന്തിക്കാൻ പോലും പറ്റില്ല. അങ്ങനെ സാധ്യമാവുമോ? സാധ്യമാവില്ല. കാരണം നമുക്ക് അങ്ങനെ ഓരോ സംസ്ഥാനങ്ങൾക്കും സൈന്യമൊന്നുമില്ല. നമുക്ക് പൊതുവായിട്ട് ഒറ്റ സൈന്യമുള്ളൂ. അത് കേന്ദ്രത്തിൻ്റെ കീഴിലാണ് ഇന്ത്യൻ സൈന്യം. അത് ആർമി ആവട്ടെ, നേവി ആവട്ടെ, എയർഫോഴ്സ് ആവട്ടെ. അല്ലാതെ കേരളത്തിന് പ്രത്യേകിച്ച് പട്ടാളമൊന്നുമില്ല. പക്ഷേ പലസ്തീനിൽ എന്താണ് സംഭവിക്കുന്നത് ചോദിച്ചാൽ ഗാസ ഭരിക്കുന്ന ഹമാസാണ്. ഹമാസാണ് ശരിക്കും അവിടുത്തെ ഈ യുദ്ധം ചെയ്യുന്ന പട്ടാളക്കാരും മറ്റുമായിട്ട് നിൽക്കുന്നത്. അല്ലാതെ പലസ്തീൻ്റെ പ്രസിഡന്റിൻ്റെ കീഴിലുള്ളവരല്ല, അവർ പോകുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് അങ്ങ് ഇറാനിൽ കയറി അടിച്ചിട്ട് പോലും, അങ്ങ് ഖത്തറിൽ കയറി അടിച്ചിട്ട് പോലും അവരുടെ തൊട്ടടുത്തുള്ള പലസ്തീനിലെ ഈ മെഹബൂബ് അബ്ബാസ് എന്ന് പറഞ്ഞ ആ മനുഷ്യനെ അവരൊരു പോറൽ പോലും ഏൽപ്പിക്കുന്നുണ്ടോ എന്ന് നോക്കും. ഇസ്രായേൽ ചെയ്യില്ല. കാര്യം അവരല്ല യുദ്ധം ചെയ്യുന്നത്. പക്ഷെ നമ്മളെ ഇവർ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇസ്രായേലും പലസ്തീനും തമ്മിലാണ് പ്രശ്നമെന്ന് പറയും. അതേ പാലസ്തീൻ പ്രസിഡന്റ് കഴിഞ്ഞ ദിവസം UN-ൽ പറഞ്ഞതെന്നറിയാം, അത് ആവശ്യപ്പെട്ടാണ് ഹമാസ് ആയുധം താഴെ വെക്കണം, ഹമാസ് ആയുധം താഴെ വെക്കണം, പൂർണ്ണമായിട്ടും അവർ നിരായുധീകരണം, അവിടെ ഹമാസിനെ നിരായുധീകരിക്കണം, അതിനുശേഷം മാത്രം ചർച്ചകൾ ആരംഭിക്കാം, സമാധാനത്തെപ്പറ്റി ചിന്തിക്കാം. ഇത് പറഞ്ഞത് ഏതെങ്കിലും ഇസ്രായേലിലെ നേതാക്കളൊന്നുമല്ല, ബെഞ്ചമിൻ നെതന്യാഹു അല്ല പറഞ്ഞത്, പലസ്തീൻ്റെ പ്രസിഡന്റാണ്. പക്ഷേ അതിവിടെ മറച്ചു പിടിച്ച് നമ്മുടെ ഒരിക്കലോട്ട് വാർത്തയായിട്ട് വരത്തുള്ളൂ. കാരണം എന്താ? അവർ പടച്ചു വെച്ചിരിക്കുന്ന കുറേ കാര്യങ്ങളുണ്ട്, അതെല്ലാം തെറ്റാണ് എന്ന് ജനങ്ങൾക്ക് മനസ്സിലാവും. ഇപ്പോഴും ഒരുപാട് നിഷ്കളങ്കർ ഇസ്രായേലും പലസ്തീനും തമ്മിലാണ് പ്രശ്നമെന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ അടുത്ത ദിവസങ്ങളിൽ ബെഞ്ചമിൻ നെതന്യാഹു ഉറപ്പായിട്ട് പറഞ്ഞൊരു കാര്യമുണ്ട്, പലസ്തീൻ എന്നൊരു രാജ്യം ഇനി ഉണ്ടാവില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. ഒരുപക്ഷെ ചെറിയ ചെറിയ ചില പ്രദേശങ്ങളൊക്കെ ചേർത്തുകൊണ്ട് ഒരു ചെറിയ അവശിഷ്ട പലസ്തീൻ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. പക്ഷേ ഗാസയൊന്നും അവരിനി വിട്ടുകൊടുക്കത്തില്ല. നേരത്തെ തന്നെ വെസ്റ്റ് ബാങ്ക് അവരുടെ ഒരു കൺട്രോളിലായിരുന്നു. കാരണം ക്രിസ്ത്യാനികൾക്ക് കൂടി വളരെ വേണ്ടപ്പെട്ട സ്ഥലം, അതായത് അവർക്ക് അതില്ലാതെ പറ്റില്ല.
അത് ആ സ്ഥലമൊന്നും ഇല്ലെങ്കിൽ ഭാവിയിൽ ഒരുപക്ഷെ യേശു ജീവിച്ചിരുന്നു എന്നതിന് പോലും തെളിവ് കാണത്തില്ല. ബേത്ലഹേമും ജെറുസലേം പോലുള്ള സ്ഥലങ്ങളൊക്കെ അതും കൂടെ ഈ ഹമാസിൻ്റെ കീഴിൽ കിട്ടിയിരുന്നെങ്കിലുള്ള അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കി, ആ സ്ഥലത്തിൻ്റെ പേര് തന്നെ മാറിപ്പോയനെ. അപ്പോൾ അത്തരം ചില സ്ഥലങ്ങളിൽ ഇപ്പോഴും നേരത്തെയും ഇസ്രായേലാണ് അതിൻ്റെ നിയന്ത്രണം. പക്ഷേ അപ്പോഴും പലസ്തീൻ അതോറിറ്റി എന്ന് പറഞ്ഞിട്ടൊരു സംവിധാനമുണ്ട്, പലസ്തീൻ ഒരു പ്രസിഡന്റും മറ്റുമൊക്കെ ഉണ്ടായിരുന്നു. എന്നാൽ ഗാസ പോലുള്ള സ്ഥലങ്ങളിൽ ഈ തീവ്ര ചിന്താഗതിയുള്ള അല്ലെങ്കിൽ ഈ ഇസ്രായേലിലെ ജൂതന്മാരെ മുച്ചൂടെ നശിപ്പിക്കണമെന്ന ലക്ഷ്യമായിട്ട് ജീവിക്കുന്ന പ്രവർത്തിക്കുന്ന ഹമാസുണ്ട്. അവരായിരുന്നു ഈ പ്രശ്നമെല്ലാം തുടങ്ങി വെച്ചത്. സഹിക്കാവുന്നതിൻ്റെ പരമാവധി സഹിച്ചതിന് ശേഷമാണ് ഇസ്രായേൽ തിരിച്ചടിച്ചത്. ഇനി അവർ പിന്നോട്ടില്ല. ഇവരെ തീർത്ത് കളഞ്ഞിട്ട് മാത്രമേ, അതെ അല്ലെങ്കിൽ ബാക്കിയുള്ളവർ അമേരിക്ക ട്രംപ് വാഗ്ദാനം ചെയ്ത പോലെ $10,000 വാങ്ങിക്കൊണ്ട് എവിടെ ഇട്ടെങ്കിലും നാട് വിട്ടു പോകണം. അത് ഒറ്റ അറബ് രാജ്യം കയറ്റില്ല, സൗദി കയറ്റില്ല, ഇറാൻ കയറ്റില്ല, തൊട്ടടുത്തുള്ള ഈജിപ്ത് പോലും കയറ്റില്ല, ഒരു അറബ് രാജ്യം അവരെ കയറ്റാൻ പോലില്ല. അവസാനം ഇതെല്ലാം പേരേണ്ടി വരിക ഏതെങ്കിലും യൂറോപ്യൻ രാജ്യങ്ങൾക്ക് മാത്രമാവും. ഇത് കഴിഞ്ഞ കുറേ കാലമായിട്ട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. പക്ഷേ ഇത്തവണ രണ്ടും കൽപ്പിച്ചാണ് ഇസ്രായേൽ. ഗാസ വിട്ടുകൊടുക്കില്ല, റാഫ വിട്ടുകൊടുക്കില്ല. നേരത്തെ തന്നെ വെസ്റ്റ് ബാങ്ക് അവരുടെ കയ്യിലാണ്, ജെറുസലേം, ബേത്ലഹേം എല്ലാം. ബേത്ലഹേം എന്നൊരു സ്ഥലം പുണ്യസ്ഥലം, ക്രിസ്ത്യാനികളുടെ പുണ്യസ്ഥലം നേരത്തെ ഹമാസിൻ്റെ കീഴിലായിരുന്നു എന്ന് വെറുതെ ചിന്തിച്ചു നോക്കുക. ആ ബേത്ലഹേം അവിടെ കാണുമായിരുന്നു? കാണില്ല, ഉറപ്പായിട്ടും കാണില്ലായിരുന്നു. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ലോകം എമ്പാടുമുള്ള ക്രിസ്ത്യാനികൾ ജൂതനോട് നന്ദിയുള്ളവരായിരിക്കണം ഒരർത്ഥത്തിൽ പറഞ്ഞാൽ. കാര്യം അവരങ്ങനെ ആ ഒരു ശക്തി അവിടെ ഉള്ളതുകൊണ്ട് മാത്രമാണ് അവർക്ക് വേണ്ടപ്പെട്ട ഒരുപാട് സ്ഥലങ്ങൾ ഇപ്പോഴും ആ പേരിൽ തന്നെ അവിടെ കാണുന്നത്. ഇല്ലെങ്കിൽ കാണില്ല. കാരണം കാര്യം നമുക്കറിയാം, ഇവിടെ 100-800 വർഷത്തോളം മുഗളന്മാരുടെ അധിനിവേശവും മറ്റുമൊക്കെ ഉണ്ടായിരുന്നു നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്ത്. അതിനുശേഷം നമ്മുടെ ഇവിടെ തന്നെ എത്രയോ സ്ഥലങ്ങൾക്ക് പേര് മാറി. അത് കുറേയൊക്കെ നമ്മൾ തിരിച്ചു പിടിച്ചിട്ടുണ്ട്. പേര് മാറ്റിയത് സ്ഥലത്തിൻ്റെ പേര് മാറുക മാത്രമാണോ? ക്ഷേത്രങ്ങളൊക്കെ തല്ലിപ്പൊളിച്ചിട്ട് അതിൻ്റെ പുറത്ത് പള്ളി വരെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതും അവിടെയും ആവർത്തിക്കാനുള്ള എല്ലാ സാധ്യതയുണ്ടായിരുന്നു. അത് ജൂതൻ അവിടെ നിന്നുകൊണ്ട് മാത്രമാണ് അതൊന്നും പറ്റാതെ പോയത്. എന്നിട്ടും അവർ വെള്ളവും വസ്ത്രവും വൈദ്യുതിയും എല്ലാം കൊടുത്ത് സംരക്ഷിച്ചു പോന്നിരുന്ന ഒരു ജനതയാണ് 2023 ഒക്ടോബർ 7 അങ്ങോട്ട് കയറി അവരെ അത്രയും ക്രൂരത ചെയ്യുകയും ഒടുവിൽ അവർക്ക് തിരിച്ചടിക്കുകയും ചെയ്തു. ഇപ്പോൾ നമ്മൾ കാണുന്ന രീതിയിലാവുന്നത്. പക്ഷെ ഇപ്പോഴും ഇരവാദം പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഇവിടെ കിടക്കുന്ന സുഡാപ്പികളും മറ്റുമാണ്. അവർ സേവ് ഗാസ എന്നാണ് പറയുന്നത്. അവർക്കറിയാം കുറേയൊക്കെ സത്യം. അതുകൊണ്ട് സേവ് പാലസ്തീൻ എന്നല്ല അവർ പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷേ നിവൃത്തിയില്ലാതെ വരുമ്പോൾ അത് ഇസ്രായേൽ പാലസ്തീൻ വിഷയമാണെന്നുള്ള തരത്തിൽ പറയും. അപ്പോഴും നമ്മൾ ചിന്തിക്കണം, അങ്ങനെയായിരുന്നെങ്കിൽ ഈ ഇസ്രായേൽ തൊട്ടടുത്ത് കിടക്കുന്ന ഇസ്രായേൽ പണ്ടേക്ക് പണ്ടേ പലസ്തീൻ പ്രസിഡന്റിനെ തട്ടിയേനെ. തട്ടിയോ? ഇല്ലല്ലോ. ഇറാനിൽ കയറി ഇറാൻ പ്രസിഡന്റിനെ വരെ അവർ തീർത്താണ്. അതുപോലെ തന്നെ ഖത്തറിൽ കയറി ഹമാസ് നേതാക്കളെ അവർ തീർത്താണ്. ലോകത്ത് എവിടെ അവർക്കെതിരെ ഉണ്ടെങ്കിലും അവിടെയൊക്കെ പോയി തീർക്കാൻ കെൽപ്പുള്ളവരാണ് അവർ. അവർക്ക് തൊട്ടടുത്തുള്ള പലസ്തീൻ പ്രസിഡന്റിനോട് ഒരു വൈരാഗ്യമില്ല. അതിൻ്റെ അർത്ഥം യുദ്ധം ചെയ്യുന്നത് അവരുമായിട്ടല്ല, യുദ്ധം ചെയ്യുന്നത് അവിടുത്തെ തീവ്രവാദ ശക്തികളോടാണ്. ആ സത്യം പക്ഷേ നമ്മുടെ മാധ്യമങ്ങളടക്കം പൊതിഞ്ഞ് പിടിച്ച് വെച്ചിരിക്കുകയാണ്. പറയില്ല, പറഞ്ഞാൽ തീർന്നില്ല എല്ലാം.